പ്രിയപ്പെട്ട ഉമ്മ, ഉപ്പ, പെങ്ങന്മാര്, സഹപാഠികൾ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെ ഒരുമിച്ച് കൂടിയത് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെ നാളെ അള്ളാഹുവിന്റെ ജന്നാത്തു നഈമിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, ഭൂമിയിൽ വെച്ചിട്ട് നടക്കുന്ന ഒരു ഏറ്റവും വലിയ സുപ്രസിദ്ധമായ ഒരു ഇബാദത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഏതോ രണ്ട് വീട്ടുകളിൽ താമസിച്ച രണ്ടാളുകൾ ഇവിടെ വെച്ചിട്ട് ഒന്നാകാൻ വേണ്ടി പോകുന്ന അതിപ്രധാനപ്പെട്ട ഒരു സുപ്രസിദ്ധമായ ഒരു സദസ്സിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. സുദീർഘമായി സംസാരിക്കേണ്ട ഒരു വേദിയല്ല. നമുക്കറിയാം, ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള അഫ്ളലായ നല്ലൊരു സാഅത്തിലെ നല്ലൊരു സമയത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എങ്കിലും സാധാരണയായി നിക്കാഹിന്റെ ഖുതുബകളിലൊക്കെ നമ്മൾ കേൾക്കാറുള്ള ഒരു ചെറിയൊരു ഹദീസ് മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ തസവ്വജ ബി ഇംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫലിയത്തഖില്ലാഹ ബി സുലുസുൽ ബാഖി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരാൾ വിവാഹം ചെയ്യുമ്പോൾ നിക്കാഹ് ചെയ്യലോടുകൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി, പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും അവൻ പൂർത്തീകരിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെ മൂന്ന് ഭാഗമായി തിരിച്ചിട്ടാണ് പറയുന്നത്. ഈ മൂന്നിൽ രണ്ട് ഭാഗവും നിക്കാഹോടുകൂടെ പൂർത്തിയായിരിക്കുന്നു. ഫലിയത്തഖില്ലാഹ ഫി സുലുസുൽ ബാഖി, ബാക്കിയുള്ള അവശേഷിച്ചിരിക്കുന്ന ഒരു ഭാഗം കൂടി അവൻ സൂക്ഷിക്കട്ടെ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഈ ഒരു ഒറ്റൊരു ഹദീസിൽ നിന്ന് തന്നെ പരിശുദ്ധമാക്കപ്പെട്ട നിക്കാഹിന്റെ പവിത്രതകളും പോരിശകളും പ്രത്യേകതകളും വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില നിക്കാഹിന്റെ ഖുതുബകളിലൊക്കെ പറയാതെ പറയുന്ന ചില വാക്കുകളുണ്ട്. അല്ലെങ്കിൽ നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന ആ പെൺകുട്ടിയുടെ ആ വധുവിന്റെ ആ ഉപ്പ പറഞ്ഞു കൊടുക്കുന്ന പറയാതെ പറയുന്ന ചില വാക്കുകളുണ്ട്. ഇതുവരെ എന്റെ പെൺകുട്ടീനെ ചെറുപ്പം മുതൽ തന്നെ നൊന്ത് പ്രസവിച്ച അത് മുതൽ ഇതുവരെ ഒരുപാട് വേദനകളും യാതനകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് ഞാൻ നോക്കി നോക്കി വളർത്തിയിട്ടുണ്ട്. എന്റെ പൊന്നുമോൾക്ക് ഞാൻ ഒന്നും അനുഭവിക്കാനുള്ള ഒരു ഇട വരുത്തിയിട്ടില്ല, ഒരു പ്രയാസമോ ഒരു നോവുകളോ അനുഭവിക്കാനുള്ള ഒരു ഇട വരുത്തിയിട്ടില്ല. എന്നിട്ട് ഞാൻ നിന്റെ കൈ പിടിച്ച് ഞാൻ ഏൽപ്പിക്കുകയാണ് എന്ന് ഒരു പിതാവ് കരഞ്ഞുകൊണ്ട് ഉള്ളിൽ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറയാതെ പറയുന്ന ചില വാക്കുകളുണ്ട്. അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുവരെ അപരിചിതരെ പോലെ രണ്ട് വീട്ടുകളിൽ താമസിച്ച ആളുകള് ഇന്ന് ഒരു കൂരയുടെ കീഴിലായിട്ട് ഇവിടെ നിന്നൊരു നിക്കാഹോട് കൂടെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട ശരിയായ ഈ നിക്കാഹോട് കൂടെ ഒരു കൂരയുടെ കീഴിലായിട്ട് താമസിക്കാൻ വേണ്ടി പോവുകയാണ്. ജീവിതത്തിന്റെ എല്ലാ നൊമ്പരങ്ങളിലും എല്ലാ വേദനകളിലും എല്ലാ സുഖങ്ങളിലും എല്ലാ സന്തോഷങ്ങളിലും കൂടെ കൂടിയിട്ട് ആനന്ദമായിക്കൊണ്ട് സുഖമായിക്കൊണ്ട് എല്ലാത്തിലും പങ്കാളികളായിക്കൊണ്ട് ജീവിക്കാൻ പോകുന്ന അതിമഹത്തായ സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
അതുപോലെ തന്നെ സാന്ദർഭികമായി പറയാനുള്ളത്, നമുക്കറിയാം ഒരു നിക്കാഹോട് കൂടെ തന്നെ ഒരു പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. ഇതുവരെയും നമുക്കറിയാം പുളിഞ്ഞാലുള്ള കാനായി മുനീർ ഖാന്റെ മകള് നിദാ നസ്റിൻ ഒരു മകളായിരുന്നു, ചിലപ്പോ ഒരു പെങ്ങളായി അങ്ങനെയൊക്കെ ജീവിച്ചു പോയി. ഇവിടെ വെച്ചിട്ട് ഈ നിക്കാഹോട് കൂടെ നമ്മുടെ പടയൻ ഹമീദ് ഖാന്റെ ആഷിഖിന്റെ ഒരു വധുവായിട്ട് ഒരു ഭാര്യ എന്ന ഒരു പദവിയിലേക്ക് കൂടി കയറുകയാണ്. അതേപോലെ തന്നെ ഇതുവരെ ആഷിഖ്, നമ്മുടെ ഹമീദ് ഖാന്റെ മകൻ ആഷിഖ് ഇതുവരെയും ഒരു മോനായി, പെങ്ങളുടെ ഒരു ആങ്ങളെയായി അങ്ങനെ ജീവിച്ചു വന്ന ആഷിഖ് ഇവിടെ നിക്കാഹോട് കൂടെ തന്നെ ഒരു ഭർത്താവും കൂടി എന്നൊരു ചുമതലയും കൂടി ഏൽക്കുകയാണ്. അതോടുകൂടി തന്നെ നമുക്കറിയാം വലിയൊരു ചുമതലയിലേക്ക് ഒരു മാതൃകാപരമായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും നയിച്ചതുപോലെയുള്ള ഒരു മാതൃകാപരമായ ദീനുൽ ഇസ്ലാമിനെ മുറുകെ പിടിച്ചിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ അള്ളാഹു തആല അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ സുഖദുഃഖങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവഹിച്ചിട്ട് ഏറ്റവും നല്ലൊരു കൂട്ടുകാരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിയാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മനുഷ്യ സഹജമായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെട്ട് വിട്ടുവീഴ്ച ചെയ്തിട്ട്, ശരിക്കും ജീവിതം എന്നുള്ളത് ഒരു അഭിനയമല്ലല്ലോ, ജീവിതം എന്നുള്ളത് ജീവിക്കുക തന്നെ വേണം, ഒരു അഭിനയിച്ച് തീർക്കുകയല്ല. അത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിക്കാൻ ഇനി ഭാവി കാലങ്ങളിലൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. സുദീർഘമായി സംസാരിക്കുന്നില്ല. നമുക്ക് എല്ലാവർക്കും നമുക്കറിയാം നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അലാ വ ഇന്നല്ലാഹു തആല അമറനാ ബിൻ നിക്കാഹ്, നിക്കാഹിന്റെ ഖുത്ബയിൽ പറയുന്നുണ്ട്, അലാ അറിയണേ, വ ഇന്നല്ലാഹു തആല അമറനാ ബിൻ നിക്കാഹ്, അല്ലാഹു സുബ്ഹാനഹു തആല നിക്കാഹ് കൊണ്ട് കൽപ്പിച്ചിരിക്കുന്നു. വനഹാന അനി സിഫാഹ്, വേണ്ടാത്തരങ്ങളെ തൊട്ട് വ്യഭിചാരം പോലെയുള്ളതിനെ തൊട്ട് അല്ലാഹു തആല വിരോധിച്ചിരിക്കുന്നു. ഈ നിക്കാഹോട് കൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹലാലാവുകയാണ്. ആ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ ആ ഒരു സൽക്രമത്തിന് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഒരു ഹുർമത്തോടു കൂടെ, ആ ഒരു ബഹുമാനത്തോടു കൂടെ തന്നെ ഇൻഷാ അല്ലാഹ് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ഇവിടെ നടക്കുന്ന വലിയൊരു കർമ്മത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഭൂമിയിൽ വെച്ച് നടക്കുന്ന ഏറ്റവും വലിയൊരു സൽക്രമമായി ഇത് മാറുകയാണ്. ഇതിനെ നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോവുകയാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.